നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ലോക്സഭാ ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്. ഓക്കെ, അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ പതിനെട്ടാമത്തെ ലോക്സഭാ ഇലക്ഷൻ ആയിരുന്നു നടന്നത്. ഓക്കെ, പതിനെട്ടാമത്തെ ലോക്സഭാ ഇലക്ഷൻ ആയിരുന്നു. പതിനേഴാമത്തെ ലോക്സഭയുടെ അവസാന സമ്മേളനം നടന്നത് ഫെബ്രുവരി പത്ത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തിനായിരുന്നു പതിനേഴാം ലോക്സഭയുടെ അവസാന സമ്മേളനം. അപ്പൊ ഇപ്പോൾ പറഞ്ഞത് ലോക്സഭയുടെ എത്രാമത്തെ തെരഞ്ഞെടുപ്പാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനെട്ടാമത്തെ ആണ്. അങ്ങനെയാണെങ്കിൽ എത്ര ഘട്ടങ്ങളിലായിട്ടാണ് നടന്നത്? എല്ലാം ഒരു ദിവസമല്ല അല്ലെ, പല പല ഘട്ടങ്ങളിലേക്കാണ് നടന്നത്. ഏഴ് ഘട്ടങ്ങളിലേക്കായിട്ടാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ kerala എത്രാമത്തെ ഘട്ടത്തിലായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഘട്ടത്തിലായിരുന്നു kerala ത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പൊ പതിനെട്ടാം ലോക്സഭ ഏഴ് ഘട്ടങ്ങളായി നടന്നപ്പോൾ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊമ്പതിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊമ്പത്. ഇനി kerala ത്തിൽ നടന്നത് രണ്ടാമത്തെ ഘട്ടത്തിലായിരുന്നു. ആ ഡേറ്റ് ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറ്. kerala ത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറ്. kerala ത്തിന്റെ വോട്ടിംഗ് ശതമാനം എഴുപത്തി ഒന്ന് പോയിന്റ് രണ്ട് ഏഴ് ശതമാനമാണ്. ആദ്യമൊക്കെ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഡാറ്റ പ്രകാരം എഴുപത്തി ഒന്ന് പോയിന്റ് രണ്ട് ഏഴ് ശതമാനമാണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കാം. ഓക്കെ, ഇത് ഒഫീഷ്യലായിട്ടുള്ള നമ്മ പല സോഴ്സിലും പല ഡാറ്റ കാണും. ഓക്കെ, അപ്പൊ ഏറ്റവും ആധികാരികമായിട്ടുള്ള റീസെന്റ് ഡാറ്റയാണ് എഴുപത്തി ഒന്ന് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം. ഇനി നമ്മൾ ഇന്ത്യയുടെ ആ ഒരു ഇലക്ഷൻ ശതമാനം നോക്കിക്കഴിഞ്ഞാൽ അറുപത്തിയഞ്ച് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനം, അറുപത്തിയഞ്ച് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനമായിരുന്നു ഒഫീഷ്യലായിട്ട് പ്രകാരം ഞാൻ നോക്കിയ ഡാറ്റ പ്രകാരം ടോട്ടൽ ഇന്ത്യൻ വോട്ടിംഗ് അറുപത്തി അഞ്ച് പോയിന്റ് ഏഴ് ഒൻപത്. ടോട്ടൽ ഇന്ത്യയുടെ ആ ഒരു വോട്ടിംഗ് ശതമാനം അറുപത്തി അഞ്ച് പോയിന്റ് ഏഴ് ഒൻപതും kerala ത്തിൻ്റെത് എഴുപത്തി ഒന്ന് പോയിന്റ് രണ്ട് ഏഴ് ശതമാനമാണെന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ, ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെറിയ രീതിയിലൊക്കെ മാറ്റങ്ങൾ കാണാം. അപ്പൊ kerala ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് ലോക്സഭാ ഇലക്ഷൻ നടന്നത്. ഇന്ത്യയിൽ എത്രാമത്തെ ഘട്ടമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, സോറി, kerala ത്തിൽ നടന്നത് എത്രാമത്തെ ഘട്ടമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഘട്ടമാണ്. ഏപ്രിൽ ഇരുപത്തി ആറിനാണ് kerala ത്തിൽ നടന്നത്. അതുപോലെ എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ പൗരന്മാർക്ക് വോട്ട് ഫ്രം ഹോം സിസ്റ്റം ഉണ്ടായിരുന്നു. എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ പൗരന്മാർക്ക് വേണ്ടിയിട്ടാണ് വോട്ട് ഫ്രം ഹോം. ഇനി kerala ത്തിന്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല മലപ്പുറം ജില്ലയാണ്. ഏറ്റവും കുറവ് വയനാട്. ഏറ്റവും കൂടുതൽ വോട്ടർമാർ മലപ്പുറം, ഏറ്റവും കൂടുതൽ വോട്ടർ ഏറ്റവും കുറവ് വോട്ടർമാരുള്ളത് വയനാട് ജില്ലയാണ്. kerala ത്തിന്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറിനാണ് നടന്നത്. അപ്പോൾ ഈ ഒരു ഇത് പ്രകാരം ഏറ്റവും കൂടുതൽ വോട്ടിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം വടകര ലോകസഭാ മണ്ഡലമാണ്. ഓക്കെ, വടകര ലോകസഭാ മണ്ഡലമാണ്. ഏറ്റവും കുറവാണെങ്കിൽ പത്തനംതിട്ട, ഏറ്റവും കൂടുതൽ വടകര, ഏറ്റവും കുറവ് പത്തനംതിട്ട. എത്ര ലോകസഭാ മണ്ഡലങ്ങൾ നമ്മുടെ kerala ത്തിലുണ്ട്? എത്രയുണ്ട്? ഇരുപത്. ഓക്കെ, ലോക്സ് kerala ത്തിൽ ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം ഇരുപതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എൺപത് എൺപത്തഞ്ച് വയസ്സിൽ കൂടുതലുള്ളവരുടെ കാര്യം പറഞ്ഞു, അവർക്ക് പോസ്റ്റൽ വോട്ടിനുള്ള സൗകര്യം. അതുപോലെ തന്നെ അംഗപരിമിതർക്കും പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള അത്യാവശ്യ ഘട്ടങ്ങളിൽ രോഗങ്ങളുള്ളവർക്കൊക്കെ ഈ പോസ്റ്റൽ വോട്ടിനുള്ള സൗകര്യമുണ്ട്. പക്ഷെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ അത് എൺപത്തി അഞ്ചാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുന്നത് എൺപത്തി അഞ്ച് വയസ്സ് മുതലാണ്. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ലോക്സഭയിലുള്ള വോട്ടെണ്ണൽ നടന്ന ഡേറ്റ് നമ്മൾ ഓർക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാല്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിനാണ് വോട്ടെടുപ്പ് നടന്നത്. ഇനി നമ്മൾ വോട്ടെടുപ്പൊക്കെ നോക്കി നമുക്കറിയാം മൂന്നാമത്തെ നരേന്ദ്രമോദി സർക്കാരാണ് അധികാരത്തിൽ വന്നത്. നമ്മൾ ടോട്ടൽ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം എത്ര? അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്, അഞ്ച് നാല് മൂന്ന് ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത് അല്ലെ? അങ്ങനെയാണെങ്കിൽ അതിന്റെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ N D A, B J P ഒക്കെ ഉൾപ്പെടുന്ന എൻ ഡി എ സഖ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റ് നേടി, രണ്ട് ഒമ്പത് രണ്ട്. ഓക്കെ, രണ്ട് ഒമ്പത് രണ്ട്. ഇനി ഇന്ത്യ, രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യ സഖ്യമാണെങ്കിൽ ഓക്കെ രണ്ട് മൂന്ന് നാല് സീറ്റുകളാണ് നേടിയത്. രണ്ട് മൂന്ന് നാല് സീറ്റുകൾ, ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ. ബാക്കിയുള്ളവർ പതിനേഴ് സീറ്റുകൾ. ഓക്കെ, ബാക്കിയുള്ളവർ പതിനേഴ് സീറ്റുകൾ. അങ്ങനെ ടോട്ടൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകൾ. ഇങ്ങനെയാണ് ഇലക്ഷൻ നടന്നത്. ഓക്കെ അല്ലേ? ഇനി kerala ത്തിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്കായിരുന്നു. വയനാട്ടിൽ നിന്നും രാഹുൽ ഗാന്ധിക്ക് ഉയർന്ന വോട്ടിന്റെ മൂന്ന് ലക്ഷത്തിലോളം ചില്ലറ വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഓക്കെ, kerala ത്തിൽ നോക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ ലോകസഭാ മണ്ഡലം ഒന്ന് വയനാട്, ഒന്ന് റായ്ബറേലി. ഓക്കെ, ഒന്ന് വയനാട്, ഒന്ന് റായ്ബറേലി. അതുപോലെ തന്നെ kerala ത്തിന്റെ റിസൾട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്തവണ സി പി എമ്മിന് അധികം സീറ്റൊന്നും നേടാൻ പറ്റിയിട്ടില്ല. ഓക്കെ, സി പി എമ്മിൽ നിന്നും വിജയിച്ച ഏക വ്യക്തി ഓക്കെ കെ രാധാകൃഷ്ണനാണ്. C P M M P ആയി ആലത്തൂരിൽ നിന്നാണ്, ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ്. ഈ കെ രാധാകൃഷ്ണന്റെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ ഓക്കെ കെ രാധാകൃഷ്ണന്റെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിയായിരുന്നു, പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള kerala മന്ത്രിയായിരുന്നു. അപ്പൊ ഈ ഒരു ലോക്സഭ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി പുള്ളിക്കാരൻ മന്ത്രി മന്ത്രിസ്ഥാനം രാജിവെച്ചു. ഓക്കെ, mp ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് കൊണ്ട് തന്നെ മന്ത്രിസ്ഥാനം രാജിവെച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോ kerala ത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ എൽ ഡി എഫ് ഒന്ന്, യു ഡി എഫ് പതിനെട്ട്, എൻ ഡി എ പത്തൊമ്പത്, അങ്ങനെയാണ് ഇരുപതെണ്ണം ആയത്. ഓക്കെ, ഇരുപത് ലോകസഭാ സീറ്റുകളിൽ പതിനെട്ട് യു ഡി എഫ്, ഒന്ന് എൽ ഡി എഫ്, ഒന്ന് എൻ ഡി എ. അങ്ങനെ ഏക എൽ ഡി എഫ് വിജയിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കെ രാധാകൃഷ്ണനാണ്. അങ്ങനെയാണെങ്കിൽ എൻ ഡി എ ആരായിരുന്നു? സുരേഷ് ഗോപി ആയിരുന്നു. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വിജയിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആലത്തൂരിൽ നിന്നും വിജയിച്ചത് കെ രാധാകൃഷ്ണനാണ്. കെ രാധാകൃഷ്ണൻ ആല കെ രാധാകൃഷ്ണൻ ആലത്തൂർ. സുരേഷ് ഗോപിയുടെ മണ്ഡലം നോക്കുകയാണെങ്കിൽ തൃശ്ശൂര്. ഓക്കെ, സുരേഷ് ഗോപിയുടെ മണ്ഡലം സുരേഷ് ഗോപിയുടെ മണ്ഡലം നോക്കുകയാണെങ്കിൽ തൃശ്ശൂര്. ബാക്കിയൊക്കെ യു ഡി എഫിനാണ് കിട്ടിയത്. ഇനി നമ്മൾ കൊടിക്കുന്നിൽ സുരേഷിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷ് മാവേലിക്കരയിൽ നിന്നാണ് വിജയിച്ചത്. ഓക്കെ, ഈ കൊടിക്കുന്നിൽ സുരേഷിന്റെ പ്രത്യേകത എന്താ? ലോക്സഭ അംഗമാകുന്നത് എട്ടാമത്തെ തവണയാണ്. ഓക്കെ, ലോക്സഭ അംഗമാകുന്നത് എട്ടാമത്തെ തവണയാണ്. ഇത്തവണ നമ്മളെ സ്പീക്കർ മത്സരത്തിനൊക്കെ മത്സരിക്കുമെന്ന് പറഞ്ഞൊരു വ്യക്തിയായിരുന്നു കൊടിക്കുന്നിൽ സുരേഷ്. പക്ഷെ ഓം ബിർള തന്നെയാണ് സ്പീക്കറായിട്ട് ചുമതലയേറ്റത്. അപ്പോൾ ഈ കൊടിക്കുന്നിൽ സുരേഷ് ലോക്സഭ അംഗ ലോക്സഭ അംഗമാകുന്നത് എട്ടാമത്തെ തവണയാണ്. അതുകൊണ്ട് തന്നെ kerala ത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ ലോക്സഭ അംഗമായതിന്റെ റെക്കോർഡ് ആരുടെ പേരിലാണ്? സുരേഷിന്റെ പേരിലാണ്, കൊടിക്കുന്നിൽ സുരേഷിന്റെ പേരിലാണ്. ഇനി kerala ത്തിൽ നിന്നുള്ള എം പിമാരിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ഇ ടി മുഹമ്മദ് ബഷീറാണ്. ഇ ടി മുഹമ്മദ് ബഷീർ മലപ്പുറം. ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ഹൈബി ഈഡൻ. ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ഹൈബി ഈഡൻ. ഇനി kerala ത്തിൽ നിന്നും ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട B J P M P ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സുരേഷ് ഗോപിയാണ്. എൻ ഡി അല്ല, ബി ജെ പി മാത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തൃശൂർ മണ്ഡലത്തിൽ നിന്നാണ് സുരേഷ് ഗോപി വിജയിച്ചത് അല്ലെ? തൃശൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച സുരേഷ് ഗോപിയാണ് kerala ത്തിൽ നിന്നുള്ള ആദ്യത്തെ B J P M P. അങ്ങനെയാണെങ്കിൽ kerala ത്തിൽ നിന്നുള്ള ആദ്യത്തെ N D A M P എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി സി തോമസ് ആണ്. രണ്ടായിരത്തി പതിനെട്ടില് മൂവാറ്റുപുഴയിൽ നിന്നാണ് വിജയിച്ചത്. ഓക്കെ, kerala ത്തിൽ നിന്നുള്ള ആദ്യത്തെ N D A M P P C Thomas B J P എന്ന് എടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അത് സുരേഷ് ഗോപിയാണ്. ഓക്കെ, ഇനി നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ളത്. എൺപത് ലോക്സഭാ മണ്ഡലങ്ങളുള്ളത് ഉത്തർപ്രദേശിലാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തു വെക്കേണ്ട വസ്തുതകളാണ്. ഇനി നമ്മൾ നോട്ട വോട്ടിന്റെ കാര്യം, none of the above vote. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നമുക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നമുക്ക് നോട്ട രേഖപ്പെടുത്താം. അപ്പൊ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നോട്ട വോട്ടുകൾ ലഭിച്ച മണ്ഡലം ഇൻഡോർ, മധ്യപ്രദേശിലെ ഇൻഡോർ ആണ്. kerala ത്തിലാണെങ്കിൽ അത് ആലത്തൂരാണ്. kerala ത്തിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ നോട്ട വോട്ടുകൾ ലഭിച്ചത് ആലത്തൂരാണ്.
ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതു തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബി ജെ പി ആണ്. ഓക്കെ, ഏറ്റവും വലിയ ഒറ്റകക്ഷി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പി ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു loksabha ആറ് ഘട്ടങ്ങളിലാണ് നടന്നത്. അതിൽ രണ്ടാമത്തെ ഘട്ടമായിരുന്നു നമ്മുടെ kerala ത്തിൽ ഉണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മൂന്നാമത്തെ മോദി സർക്കാരാണ് അധികാരമേറ്റത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് loksabha ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് ആപ്പ് ആപ്സും കൂടി പഠിക്കുന്നുണ്ട്. ഓക്കെ, മൊബൈൽ ആപ്സ്, ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ പോർട്ടലൊക്കെ പഠിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം വോട്ടർ ടേൺ ഔട്ട് ആപ്പ് എന്നുള്ളൊരു സംഭവമുണ്ട്. വോട്ടർ ടേൺ ഔട്ട് ആപ്പ് എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ശതമാനം ജനങ്ങളെ വേഗത്തിൽ അറിയിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച ആപ്പാണ് വോട്ടർ ടേൺ ഔട്ട് ആപ്പ്. തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ശതമാനം അറിയിക്കാൻ വേണ്ടി വോട്ടർ ടേൺ ഔട്ട് ആപ്പ്. അങ്ങനെയാണെങ്കിൽ സാക്ഷ്യം ആപ്പ് എന്താണ്? സാക്ഷ്യമല്ല, Saksham app. Okay, Saksham app ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിന് വേണ്ടി വന്ന ആപ്പാണ് സക്ഷം ആപ്പ്. ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട ആപ്പാണ് സക്ഷം ആപ്പ്. സക്ഷം ആപ്പ്. അടുത്തതായി സുവിധ പോർട്ടലാണ് പറയുന്നത്. എന്താണ് സുവിധ പോർട്ടൽ നോക്കാം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും നൽകുന്ന അനുമതികളും നോമിനേഷനുകളുടെയും സ്റ്റാറ്റസ് ലഭ്യമാക്കുന്നതിന് ഒരു പോർട്ടൽ തയ്യാറാക്കി. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികൾ, രാഷ്ട്രീയ പാർട്ടികൾ, ഓക്കെ, ഇവരുടെ വിവിധ അനുമതികളുടെയും നോമിനേഷനുകളുടെയും സ്റ്റാറ്റസ് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോർട്ടലാണ് സുവിധ പോർട്ടൽ. അതുപോലെ തന്നെ മറ്റൊരു സി വിജിൽ ആപ്പ് എന്നുണ്ട്. നമ്മൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ലംഘനം സംബന്ധിച്ച പരാതികൾ അറിയിക്കാൻ സജ്ജമായ ആപ്പാണ് സി വിജിൽ ആപ്പ്. നമ്മൾ എപ്പോഴും വിജിലായിരിക്കണം, ഒക്കെ ജാഗ്രത രൂപരായിരിക്കണം. എന്തിനു വേണ്ടി? തെരഞ്ഞെടുപ്പ് ചട്ടവുമായി ബന്ധപ്പെട്ടാണ് സി വിജിൽ ആപ്പ്. അതുപോലെ തന്നെ ഒരു എൻകോർ ആപ്പ് ഉണ്ട്. എന്താണ് എൻകോർ ആപ്പ്? loksabha തെരഞ്ഞെടുപ്പ് നടപടിക്രമവുമായി ബന്ധപ്പെട്ട് നോഡൽ ഓഫീസർമാരെ ഉടനടി നടപടിയെടുക്കാൻ അനുവദിക്കുന്ന മൊബൈൽ ആപ്പാണ് എൻകോർ ആപ്പ്. ഓക്കെ, അപ്പൊ ഇതിൽ ഇമ്പോർട്ടന്റ് സി വിജിൽ ആപ്പും അതുപോലെ തന്നെ ഈ പോർട്ടൽ സുവിധ പോർട്ടൽ, സക്ഷം ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ നോ your candidate എന്നുള്ളൊരു ആപ്പ് കൂടിയുണ്ട്. വോട്ടർമാരെ അവരുടെ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് ക്രിമിനൽ റെക്കോർഡ് ഉണ്ടോ എന്ന് പരിശോധിക്കാം. നമ്മളൊരു കാൻഡിഡേറ്റ്, ഒരു സ്ഥാനാർത്ഥിക്ക് ക്രിമിനൽ റെക്കോർഡ് ഉണ്ടോ എന്ന് പരിശോധിക്കാനുണ്ട് know your candidate app. Okay, ഇനി ആരാണ് നമ്മുടെ ദേശ മെയിൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ? ആരാണ്? രാജീവ് കുമാർ ആണ്. ഓക്കെ, രാജീവ് കുമാർ ആണ്. മൂന്ന് പേരാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങൾ. ഓക്കെ, അപ്പൊ ഇതിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ ആണ്. ഇനി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ ആണെങ്കിൽ മറ്റ് അംഗങ്ങൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം മൂന്നാണ്. മറ്റ് അംഗങ്ങൾ ഗ്യാനേഷ് കുമാർ, സുഖ്ബീന്ദർ സിംഗ് സന്ധു, സുഖ്ബീന്ദർ സിംഗ് സന്ധു, ഗ്യാനേഷ് കുമാർ, രാജീവ് കുമാർ. ഇതില് രാജീവ് കുമാർ ആണ് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. ഓക്കെ, അപ്പൊ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ബേസിക് കാര്യങ്ങളൊക്കെയാണ് ഇത്. നിങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, വോട്ടിംഗ് ശതമാനമൊക്കെ നോക്കി വെക്കാം.
ഓക്കെ, അപ്പൊ കൂടുതൽ കാര്യങ്ങൾക്ക് നമ്മുടെ ആനുകാലികം ടെലിഗ്രാം ചാനലുമായിട്ട് അപ്ഡേറ്റ് ആയിരിക്കാം. ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ C A hackers എന്ന രീതിയിൽ ടെലിഗ്രാമിൽ ജോയിൻ ചെയ്താലും നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ thank.